ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളന്ന് ട്രിപ്പ് പോയ ദിവസത്തെ ആ, കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചത് കൂട്ടിയിട്ട് വീഡിയോ ആക്കിയതാണ്. എഡിറ്റ് ചെയ്യാനൊക്കെ എപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പം അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്ന് നേരെ വയനാട് പിടിച്ചു. അന്ന് പിന്നെ രാത്രി വേറെ എവിടെയും കറങ്ങാനും നിന്നില്ല. ഒരു ഏഴെട്ട് മണിയായി നമ്മളവിടെ എത്തിയപ്പോൾ. പിന്നെ നേരെ റൂം എടുത്ത് സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ആദ്യം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അവിടെ നേരെ മറ്റേ ഒരു ഉം, ഈ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോയി. അങ്ങോട്ട് അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മളെ വണ്ടി അങ്ങോട്ട് പോകില്ല, ജീപ്പിലാണ് പോയത്. ഞാൻ തെറിച്ച് പാഞ്ഞത് ഭാഗ്യം, അങ്ങനെയാണ് ജീപ്പിൽ പോയത്. ഓഫ് റോഡായിരുന്നു. പിന്നെ അവിടെ നേരെ ഗ്ലാസ് ബ്രിഡ്ജ് കയറി. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് ഉള്ളൊരു വ്യൂ ഉണ്ട്, അത് അടിപൊളിയായിരുന്നു. കുറച്ചാൾ കയറിയപ്പോഴേക്ക് ഞാൻ പട്ടി കത്തിക്കണ പോലെ നിന്ന് കയറിയായിരുന്നു. ഞങ്ങളെ കൂടെ എന്താ ഇപ്പോൾ ഓഫ് റോഡ്, അതായത് ജീപ്പിൽ വരാൻ വേണ്ടിയിട്ട് ഒരു കപ്പിൾസും കൂടി ഉണ്ടായിരുന്നു. അതാ അവരതാ നിൽക്കുന്നു. അങ്ങനെ അവരും ഞങ്ങളും കൂടിയിട്ട് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ബ്രിഡ്ജ് കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് വേണ്ടിയിരുന്നില്ല, ഇവിടെ കയറിയാൽ മതിയായിരുന്നു, ഇവിടെ കയറിയാൽ മതിയായിരുന്നു തോന്നും. ഇതൊക്കെ ഒരു തട്ടിക്കൂട്ട് സംഭവം പോലെയൊക്കെ ഫീൽ ചെയ്തത്. അങ്ങനെ അങ്ങനെ ഒരു ഒരു പെർ ഹെഡ് ടിക്കറ്റിന് ഇത്ര റേറ്റാണ്, അതിൽ വരുന്ന ആക്ടിവിറ്റീസാണ് ഇതൊക്കെ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ സിബ് ലൈനിൽ കയറി. ഈ സിബ് ലൈനിൽ കയറിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ അതേപോലെ തന്നെ വേറെ സ്ഥലത്ത് പോകുമ്പോൾ അത് അടിപൊളിയാണ്, അത് അടിപൊളിയാണെന്ന് തോന്നും. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കയറുന്നത്. അടിപൊളിയായി, കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പോകുന്ന വഴിക്ക് നല്ല കാപ്പിത്തോട്ടത്തിൻ്റെ ഇത് കണ്ടപ്പോൾ ഞങ്ങളവിടെ നിർത്തി. എന്നെ അവിടെ നിർത്തി എനിക്ക് കുറച്ച് ഫോട്ടോസ് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ അവിടെ നിർത്തി തന്നു. പിന്നെ ഞാൻ ആ മതിലിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് കുറച്ച് അധികം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് ഈ ഡ്രസ്സ് അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടോ. ഞാൻ ഞങ്ങൾ സ്റ്റുഡിയോ നിർത്തതാണ്. എനിക്ക് വേറെ എവിടെ പോയാലും ഇത്ര കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടാറേ ഇല്ല. ഞാൻ ഈ ലൂസ് ഫിറ്റ് ആദ്യമായിട്ട് യൂസ് ചെയ്യാണ്. ടെക്സ്റ്റൈൽസിലൊക്കെ കയറി കഴിഞ്ഞാൽ ഏറ്റവും മീഡിയം ചോദിച്ചാൽ ഡബിൾ എക്സൽ എടുത്തിട്ട് എന്നിട്ട് ഇതെല്ലാം അറിയും. എന്നിട്ട് അത് ആൾട്ടർ ചെയ്യലാണ് എൻ്റെ പണി. സ്റ്റുഡിയോ കയറിയിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല കറക്റ്റ് ഫിറ്റിങ്ങിലുള്ളത് കിട്ടി. ആ പിന്നെ നമ്മൾ എന്താ ഇപ്പോൾ വെള്ളച്ചാട്ടത്തേക്ക് എൻ്റെ അങ്ങോട്ട് വന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാണ് എന്നെ അട്ട കടിച്ചത്. എന്തോ ബാക്കിൽ കൂടെ എന്തോ പോകുന്നുണ്ട് കേട്ടോ, എന്തോ അനൗൺസ്മെൻറ്റ് പോകുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം അന്ന് പിന്നെ വേറെ അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ റൂം എടുത്തിട്ട് അവിടെ കിടന്നുറങ്ങി. പിന്നെ റെസ്റ്റ് എടുത്ത് പിറ്റേ ദിവസം ആദ്യം പോയത് എന്താ ഇപ്പോൾ പൂക്കോട് ലേക്ക്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക എന്നൂർ. ഈ ഒരു പ്ലേസ് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കുഞ്ഞു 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 വീടുകൾ അവിടെ. മറ്റേ പോരാത്തതിന് മറ്റേ ആ ഒരു ആംബിയൻസിൽ ആ ഒരു അവരുടെ എന്താ ഇപ്പോൾ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് കുറച്ച് ആൾക്കാർ അവിടെ ജോലി ജോലി ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ ഈ ഒരു കോസ്റ്റ്യൂമിലൊക്കെ ഉള്ള ആൾക്കാർ നടക്കുന്നുണ്ട് അവിടെ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ നിൽക്കുകയാണ്, എനിക്കിവിടെ ജോലി കിട്ടും, എന്നെ കണ്ടാൽ അവിടെ ജോലിക്ക് എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഷോ ഒക്കെ കാണിച്ചു.
അങ്ങനെ ഇങ്ങനെ ഓരോ വീടുകളുടെ ഉള്ളിലും ഇങ്ങനെ ഓരോരോ ഫോട്ടോസും അതിൻ്റെ അവർ യൂസ് ചെയ്തിരുന്ന മാലകൾ, അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു പ്ലേസ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. വയനാട് വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അതാണ്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ പോയത് എന്താ ഇപ്പോൾ ബാണാസുര ഡാമോ, ആ ബാണാസുര ഡാം. ഇവിടെയും എന്നാൽ മലമ്പുഴ ഡാം കുറച്ചും കൂടി കാണാ കാണാനുള്ളതെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ബാണ ബാണാസുര ഡാമും കണ്ടിട്ട് ഞങ്ങൾ യാത്ര തീർന്നു. പിന്നെ നേരെ കണ്ണൂർക്കാണ് വിട്ടത്. കണ്ണൂർ പോയ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ബാണാസുര ഡാം കുഴപ്പമില്ല. നിങ്ങളുടെ ട്രിപ്പ് വന്നതിന് ശേഷം കുട്ടീനെ കുറിച്ചിട്ട് ഞാൻ യാതൊരു കൺസേണും ആയിട്ടില്ല. ഫുൾ ടൈം അവൻ്റെ അച്ഛൻ്റെ കൂടെയായിരുന്നു. കുട്ടി ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാലുടിക്കാൻ മാത്രമേ എന്നെ വേണ്ടിയെന്നുള്ളൂ. ഇപ്പോഴും അതെ കേട്ടോ, പാലുടിക്കാൻ വേണമെങ്കിൽ മാത്രം എൻ്റെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ ഒന്നും എന്നെ വേണ്ടിയാ. പിന്നെ അങ്ങനെ ഞങ്ങളെ ഇറങ്ങുന്ന സമയത്ത്, അതായത് ചുരം ഇറങ്ങുന്ന സമയത്ത് നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. വയനാട് വന്നിട്ട് ആദ്യമായിട്ടാണ് കോടാണത്. അങ്ങനെ ഞങ്ങളെ ട്രിപ്പ് ഏറെക്കുറെ അവസാനിച്ചു. പിന്നെ നേരെ കണ്ണൂർക്ക് വിട്ടു. അവിടെ സ്റ്റേ ചെയ്തു മുത്തപ്പനെ കണ്ടിട്ട് തിരിച്ചു പോന്നു. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.